For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വില്ലൻ. മോഹൻലാലിനെ നായകനാക്കി B Unnikrishnan ഒരുക്കുന്ന ചിത്രത്തിന് ഒരു ത്രില്ലർ എന്നതിൽ കവിഞ്ഞ് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ തന്നെയാണ് ചിത്രത്തെ ശ്രദ്ധേയമാക്കുന്നത്. മോഹൻലാലും ബി ഉണ്ണികൃഷ്ണനും ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണ് വില്ലൻ. മറ്റ് മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഈ ചിത്രത്തെ വ്യത്യസ്തമാക്കുന്ന ആദ്യ ഘടകം ചിത്രത്തിലെ താരനിര തന്നെയാണ്. തമിഴ് താരം വിശാലും തെലുങ്ക് താരം Srikanth ഉം Hansika motwani യും ഈ ചിത്രത്തിൽ എത്തുന്നു. മോഹൻലാലിന്റെ എതിരാളിയായി നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായാണ് Vishal ചിത്രത്തിലെത്തുന്നത്. വില്ലന്റെ ആദ്യ പോസ്റ്ററുകൾക്കും ടീസറിനും പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചിത്രത്തിന്റെ ഇതുവരെ പുറത്തിറങ്ങിയ പോസ്റ്ററുകളിൽ മോഹൻലാലിനായിരുന്നു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ വിശാലിന്റെ കഥാപാത്രത്തിന്റെ പുതിയ പോസ്റ്ററും എത്തിയിരിക്കുകയാണ്. ഒരു മാസ് വില്ലൻ ലുക്കാണ് പോസ്റ്ററിൽ വിശാലിനുള്ളത്. വിശാലിന്റെ ആദ്യ മലയാള ചിത്രമാണ് വില്ലൻ. വിശാലിന്റെ കരിയറിലെ ആദ്യത്തെ വില്ലൻ വേഷവുമാണ് വില്ലനിലേത്. വെറുതെ തല്ലുകൊള്ളാൻ വേണ്ടി ഉടുത്തൊരുങ്ങി മലയാളത്തിലേക്ക് എത്തിയതല്ല Vishal. വിശാലിനെ മലയാളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുമ്പോൾ ആ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സംവിധായകൻ ഏറെ പ്രത്യേകതകളുള്ള വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് വിശാലിനായി സൃഷ്ടിച്ചിരിക്കുന്നത്. വിശാലിന്റെ ജോഡിയായിട്ടായിരിക്കും ചിത്രത്തിൽ ഹൻസിക എത്തുക. അപ്പോൾ വില്ലനിലെ യഥാർത്ഥ വില്ലനെ കണ്ടല്ലോ. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Filmibeat Malayalam.